ഡേ 1 സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെയാണ്. പക്ഷേ ഓട്ടോ കൂലി 100 രൂപയാണ്. ഇവിടുത്തെ മിനിമം ചാർജ് 100 രൂപയാണ്. ഹോട്ടൽ സ്വീകാർ റെസിഡൻസിയിലാണ് എൻ്റെ സ്റ്റേ. മേക്ക് my trip വഴിയാണ് റൂം എടുത്തത്. ഞാൻ 1000-ൽ താഴെയുള്ള റൂമുകളാണ് സെർച്ച് ചെയ്തത്. അതിൽ നിന്ന് ഹോട്ടൽ സ്വീകാർ സെലക്ട് ചെയ്തു. റൂം റെൻറ്റ് 783 രൂപയാണ്.
അങ്ങനെ ഹോട്ടൽ സ്വീകാറിലെത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്കുള്ള ഒരു കോട്ടേജ് പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ചിലപ്പോൾ വല്ല ബംഗ്ലാവൊക്കെ ആയിരിക്കാം. രസമുണ്ട് കാണാനായിട്ട്. ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്യാരറ്റ് തോട്ടമുണ്ട്. ഇനി റൂമൊന്ന് കാണണ്ടേ?
ശ്രീധറാണ് റൂം കാണിക്കുന്നത്. ഓഡിയോ കയ്യിൽ നിന്ന് മിസ്സായി. സത്യം പറഞ്ഞാൽ ഫോർമാറ്റായിപ്പോയി. അതുകൊണ്ട് ശ്രീധർ പറയുന്നത് കേൾപ്പിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇതൊരു ബംഗ്ലാവായിരുന്നു എന്നാണ് ശ്രീധർ പറഞ്ഞത്. ഒരു കൊളോണിയൽ ലെഗസി കാണാൻ ചാൻസ് ഉണ്ടായിരിക്കാം, ഉറപ്പില്ല. ഫയർ പ്ലേസ് ഒക്കെ ഈ ഒരു കോട്ടേജിനുണ്ട്. ഈ ഒരു ഏരിയയിൽ 2 പേർക്ക് താമസിക്കാനുള്ള റൂമുണ്ട്, 3 പേർക്ക് താമസിക്കാനുള്ള റൂമുണ്ട്. എനിക്ക് കിട്ടിയ റൂം ശരിക്കും ഫാമിലിക്ക് കൊടുക്കുന്ന റൂമാണ്. സാധാരണ ബാച്ചിലേഴ്സിന് അങ്ങനെ ഈ ഒരു സെക്ഷനിൽ റൂം അലോക്കേറ്റ് ചെയ്യാറില്ല എന്നാണോ ഉദ്ദേശിച്ചതെന്നറിയില്ല. അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ ഇനി എന്നെ കണ്ടിട്ട് മാന്യൻ്റെ ലുക്കുള്ളതുകൊണ്ട് ഇവിടെ അലോക്കേറ്റ് ചെയ്തതാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. റൂം കണ്ടിട്ട് ഏകദേശം ഒരു 100 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 150 സ്ക്വയർ ഫീറ്റ്, അതിൻ്റെ മുകളിൽ പോവില്ല. സ്പേഷ്യസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ രണ്ടാൾക്ക് താമസിക്കാൻ ഓക്കെ ആയിരിക്കും. ഞാൻ സോളോ ട്രാവലർ ആയതുകൊണ്ട് എനിക്ക് ഡബിൾ ഓക്കെയാണ്. 783 രൂപയ്ക്ക് ഇതൊരു അടിപൊളി ഡീലായിട്ടാണ് എനിക്ക് തോന്നിയത്. റൂമിൽ മിററുണ്ട്, പഴയ മോഡൽ TV, table, chair ഇതൊക്കെയുണ്ട്. ഈ TV കുറച്ചുകൂടെ കാലം കഴിഞ്ഞാൽ വിൻറ്റേജ് TV ആകും. ആൾക്കാരുടെ ആൻറ്റിക് കളക്ഷനിൽ ഇടം പിടിക്കാൻ ഇനി ഒരു 50 വർഷത്തിൻ്റെ അകലമേ ഉള്ളൂ. ബാത്റൂം അത്യാവശ്യം നീറ്റാണ്, എനിക്ക് ഫൈനാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. വാഷ് ബേസിനിലെ ടാപ്പിൽ ചൂടുവെള്ളം വരില്ല, പക്ഷേ ബാത്റൂമിലെ മെയിൻ ടാപ്പിൽ 24 hours hot water കിട്ടും.
ഈ ഒരു കെട്ടിടത്തിൻ്റെ എക്സ്റ്റീരിയറിനും വിൻറ്റേജ് ലുക്കാണ്, നല്ല അടിപൊളി ലുക്കാണ്. പിന്നെ ആ ഒരു വിൻറ്റേജ് ലുക്ക് കൂട്ടാനായിട്ട് കുറച്ച് ക്ലൈമ്പിംഗ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതിനെ ക്ലൈമ്പിംഗ് പ്ലാന്റ്സ് എന്നല്ല പറയുന്നത്, എനിക്ക് അത്രയ്ക്ക് ഐഡിയ ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരുത്താം. എനിക്കങ്ങനെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ഇപ്പോൾ ശരിക്കും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഫ്ലാറ്റുകളിലൊക്കെ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. സെയിം ടൈപ്പാണോ എന്നറിയില്ല, ഇതുപോലത്തെ പ്ലാന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ ഒരു സെറ്റപ്പാണ് ഈ ഒരു ബംഗ്ലാവിനുള്ളത്, ഈ ഒരു വിൻറ്റേജ് കോട്ടേജിനുള്ളത്, അങ്ങനെ തന്നെ പറയണം. പിന്നെ ഈ കോട്ടേജിലേക്കുള്ള വഴിയും അങ്ങനെ തന്നെയാണ്, ഒരു പഴമ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോട്ടേജ് കണ്ടപ്പോൾ എനിക്ക് പീരുമേടുള്ള അമ്മച്ചി കൊട്ടാരമില്ലേ, ആ അമ്മച്ചി കൊട്ടാരത്തിൻ്റെ ഒരു മിനിയേച്ചർ മോഡലായിട്ടാണ് തോന്നിയത്. ആ ഒരു കോറിഡോറും പിന്നെ ഈ കെട്ടിടത്തിൻ്റെ ആ ഒരു ലുക്കൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ വേണമെങ്കിൽ 1960s 50s ഒക്കെ ഊട്ടിയിലെ ഒരു ഹൈ ക്ലാസ് ആൾക്കാർ താമസിച്ചിരുന്ന വീട് ഇങ്ങനെ ആയിരിക്കാമെന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലുക്ക് കിടിലനായിട്ടുണ്ട്. ശരിക്കും ഈ ഒരു കോട്ടേജ് ഊട്ടിയുടെ ഒത്ത നടുക്കാണ്. ഒരു കിലോമീറ്ററേക്കുള്ളൂ ബസ് സ്റ്റാൻഡിൽ നിന്ന്, അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോട്ടലി ഒരു ഡിഫറെൻറ്റ് ഫീലാണ്. നമ്മൾ കുറേ വർഷം ബാക്കിലേക്ക് പോയൊരു ഫീൽ, അങ്ങനത്തെ ഫീലാണ് എനിക്ക് കിട്ടുന്നത്. ഈവൻ ഈ മഡ് റോഡും എല്ലാം കൊണ്ടും ആ ഒരു കെട്ടിടത്തിൻ്റെ ലുക്കും എല്ലാം കൊണ്ടും കുറേ വർഷം ബാക്കിലേക്ക് പോയതുപോലെ, ഒരു 1950s 60s അത്രയും ബാക്കിലേക്ക് പോയൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്.
എനിക്ക് കിട്ടിയ റൂമിൻ്റെ മുന്നിലുള്ള കോർട്ട്യാർഡ് കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയുള്ളൊരു പൂന്തോട്ടമുണ്ട്. ഇവിടെ നിന്നാൽ ആകാശവും കാണാം, പൂന്തോട്ടവും കാണാം. ഊട്ടി ആയതുകൊണ്ട് ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക തേജസ്സുണ്ട്. തേജസ്സിൻ്റെ കൂടെ ഓജസ്സും കൂടെ പറയണല്ലോ, എന്നാലല്ലേ ആ സിനിമയിലെ ഡയലോഗ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഏതായിരുന്നു സിനിമ? സിനിമ എനിക്കങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. ദിലീപിൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു. ഞാൻ ഇത്രയേ ഉദ്ദേശിച്ചുള്ളൂ. ഊട്ടി ക്ലൈമറ്റ് ചെടികൾക്കെല്ലാം ബെസ്റ്റാണ്. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂവും കാണാൻ സൂപ്പറാണ്. ആ ഒരു കാട്ടുചെടി കണ്ടില്ലേ, അതിൻ്റെ പൂവൊക്കെ കാണാൻ എന്നാ ഭംഗിയാ. ഇവിടെ കാട്ടുചെടിയുടെ പൂവും കാണാൻ നല്ല ഭംഗിയാ. ആ ഒരു കാട്ടുചെടിക്കടുത്തായി വള്ളിച്ചെടിയെല്ലാം ചുറ്റിപ്പിണഞ്ഞ് ഒരു പ്രത്യേക ഷേപ്പ് ഫോം ആയിട്ടുണ്ട്. അതെന്ത് ഷേപ്പാണെന്ന് ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ച് നോക്കി. ഒരു ഭീമൻ മനുഷ്യൻ്റെ രൂപമാണോ എന്ന് ആദ്യം ഞാനിങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാൻ കണ്ട അനിമേഷൻ മൂവിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എനിക്ക് മോവാന ഓർമ്മ വന്നു. മോവാനയിലെ ടെഫീറ്റി ദേവതയായിട്ട് എന്തൊക്കെയോ ഒരു സാമ്യമുള്ളതായി എനിക്ക് തോന്നി. ടെഫീറ്റി ദേവതയ്ക്കും പൂക്കളുണ്ട്, ഇത് ആ ഒരു രൂപത്തിനും പൂക്കളുണ്ട്. അതുകൊണ്ട് മോവാനയിലെ ഗോഡസ് ഓഫ് ക്രിയേഷൻ ടെഫീറ്റിയാണിതെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഊട്ടിയിലെ ടെഫീറ്റിയെയും കണ്ടു. എനിക്ക് കിട്ടിയ റൂമിലെ കോറിഡോർ കഴിഞ്ഞാൽ വേറെ ഒരു കോറിഡോർ കൂടെയുണ്ട്, അതാണിത്. ഇവിടുന്ന് ആകാശത്തിൻ്റെ ഭംഗി നല്ല അടിപൊളിയായി ആസ്വദിക്കാൻ സാധിക്കും. ശരിക്കും ഈ ഒരു ഏരിയ നമ്മുടെ കേരളത്തിലെ പഴയ നാട്ടുരാജാക്കന്മാരുടെ കൊട്ടാരമില്ലേ, ആ കൊട്ടാരത്തിൻ്റെ ഒരു ഫീലൊക്കെ തരുന്നുണ്ട്. ചിലപ്പോൾ ഈ കാണുന്ന റൗണ്ട് പില്ലേഴ്സ് ആയിരിക്കും, വലിയ റൗണ്ട് പില്ലേഴ്സ് ആയിരിക്കും എനിക്ക് ആ ഫീൽ തരുന്നത്. പിന്നെ റൂഫില്ലാത്ത ഈ ഒരു ഏരിയയുമായിരിക്കും അങ്ങനെയൊക്കെ തോന്നിക്കുന്നത്. ഇവിടെ നിന്നുള്ള ആകാശ കാഴ്ചകൾ നെക്സ്റ്റ് ലെവലാണ്. ഈ ടൈപ്പ് ആകാശം ഞാൻ എൻ്റെ നാട്ടിൽ അങ്ങനെ കണ്ടിട്ടില്ല. ഈ ക്ലൗഡ്സിൻ്റെ പേരെന്തായിരിക്കും? സ്ട്രാറ്റസ് ആണോ? ഈ ക്ലൗഡിൻ്റെ കറക്റ്റ് പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞു തന്നാൽ അടിപൊളിയായിരിക്കും. എന്തായാലും നെക്സ്റ്റ് ലെവൽ വ്യൂ ആണ്. ആകാശം ഇത്രയും അടുത്ത്, ക്ലൗഡ്സ് ഇത്രയും അടുത്ത്. ഞാനിപ്പം നിൽക്കുന്നത് ഊട്ടിയിലാണെന്ന് എനിക്കറിയാം, എൻ്റെ ബ്രെയിനിനറിയാം, എൻ്റെ മനസ്സിനറിയാം. അതുകൊണ്ട് എന്നെക്കൊണ്ടിങ്ങനെ തോന്നിക്കുന്നതാണോ എന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആകാശം ഒരു വിസ്മയമാണെന്ന് ഇവിടുന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്.
ചെക്കൗട്ട് ടൈം 11 മണിയാണ്. 11 മണിയാകാനായി. എന്നോട് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ കൂടി ഇവിടെ സ്പെൻഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഞാൻ പറയാം. രാത്രി അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. നവംബറാണ്, ഊട്ടിയാണ്. അപ്പോൾ എന്തായാലും തണുപ്പുണ്ടാകും, അത് സ്വാഭാവികമാണ്. അതുകൂടാതെ ബ്ലാങ്കറ്റ് ഞാൻ ഒരെണ്ണോടൊക്കെ ചോദിച്ചു, അത്രയ്ക്ക് തണുപ്പ് എനിക്ക് ഫീലായി, അതെനിക്ക് കിട്ടി. പക്ഷേ റൂമിലുണ്ടായിരുന്ന ബ്ലാങ്കറ്റും അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ബ്ലാങ്കറ്റും രണ്ടും ഇച്ചിരി സ്മെല്ലി ആയിട്ട് എനിക്ക് തോന്നി. അതെനിക്ക് കുറച്ച് അൺകംഫർട്ടബിളായിരുന്നു.
ഇതുകൂടാതെ ബെഡിനെ പറ്റി പറയുകയാണെങ്കിൽ ബെഡ് ഇച്ചിരി ഹാർഡായിരുന്നു. ഇത് രണ്ടുമാണ് കോൺസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കോൺസൊക്കെ നമുക്ക് മറക്കാം. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ആ ഒരു കോട്ടേജിൻ്റെ വിൻറ്റേജ് ലുക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.